ഹായ് ഫ്രണ്ട്സ്, സോ ഇന്ന് നമ്മൾ സിജോയുടെ ബാച്ചിലേഴ്സ് പാർട്ടി. ഞാൻ ബാച്ചിലർ അല്ല, പക്ഷെ എന്നാലും ബാച്ചിലേഴ്സ് ആയിട്ടുള്ള സിജോയ്ക്ക് വേണ്ടി, സിജോ ഇത് കഴിയുമ്പോഴത്തേക്ക് ബാച്ചിലർഷിപ്പ് പോവല്ലോ. സോ സിജോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, സിജോയുടെ കല്യാണം ജാനുവരി 4-ാം തീയതിയാണ്. സോ 4-ന് മുമ്പുള്ള ബാച്ചിലേഴ്സ് പാർട്ടിക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വെന്യൂ കാണും, അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. ഫുഡ് കൊടുത്തിട്ട് തിരിച്ച് നമ്മൾ വെന്യൂവിലേക്ക് പോകും. അതുവരെയുള്ള വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പോവാം. ആ സായി ഇവിടെ എത്തി. ഫുഡ് കഴിക്കാൻ പോവാണ്.
നീ ഇപ്പൊ സത്യം പറഞ്ഞപ്പോഴുണ്ട്.
അൽത്താഫെ അല്ല അൻസിഫെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കേട്ടോ.
ആ, എന്ത് ഫുഡ് മേടിച്ചു തരും?
അല്ല, ഫുഡ് ഇവിടെ ഇരിപ്പുണ്ടാ.
എന്ത് ഫുഡ് മേടിച്ചു തരും?
ഫുഡ് ഇഷ്ടമാണ്, ബുദ്ധി മേടിച്ചൊന്നുമില്ല. നമ്മൾ ഹോംലി ഫുഡ് തരത്തുള്ളൂ. ദേ നിനക്ക് മില്ലറ്റ് കഞ്ഞി, മില്ലറ്റ്, നിനക്ക് മില്ലറ്റ് ഉപ്മാവ്.
അപ്പൊ അപ്സരയാ?
കടല പുണ്ണാക്ക്.
ഉപ്പുമാവാ?
ആ മില്ലറ്റ് ഉപ്മാവ് എല്ലാം.
ചേട്ടത്തിക്ക് കടല പിണ്ണാക്ക്.
എന്തു പറ്റി?
നിനക്കതും ഇല്ലടാ, നിനക്ക് അതൊന്നും തരത്തില്ല.
മില്ലറ്റ് സോൾട്ട് മാംഗോ ട്രീ.
മില്ലറ്റിന് മാത്രമേ ഉള്ളൂ ഇവിടെ മില്ലറ്റ്.
എടാ, നിനക്ക് ആദ്യം വെള്ളം തന്നെ എന്തിനാന്നറിയാമോ?
അതെ,
ഇനി ഫുഡൊന്നും ഇല്ലാന്ന് അൻസിഫിന് ഇനി ഫുഡില്ല.
ഇനിയില്ല, നിനക്ക് വെള്ളം
എല്ലാരും പോസ്റ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
മില്ലറ്റ് കൊളാബ് എടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ നിന്നോട് ആരൊക്കെയുണ്ട്? ജാസ്മിനെ കിട്ടിയാ? ജാസ്മിൻ, അഭിഷേക്, നീ, നന്ദന, സ്നേഹ.
ഞങ്ങൾ
അപ്പൊ നിങ്ങൾ കാറ് സ്ഥലം കഴിഞ്ഞല്ലോ.
ഫുഡൊന്നും തന്നിട്ടൊന്നും ഇല്ല. ഇങ്ങനെ ദേ ഈ
തന്നില്ല, തന്നിട്ടില്ല.
ആ, അപ്പൊ നിങ്ങൾ അപ്പൊ അപ്സരയും നിഷാനയും പുറകെയുണ്ടാ?
പിന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നല്ലാതെ ഞങ്ങൾക്ക് ഫുഡൊന്നും തന്നിട്ടില്ല. ചേട്ടാ, ഞങ്ങൾക്ക് എന്താ ഫുഡ്?
ഫുഡില്ലേ?
ഇത് ഫുഡ്
വീഡിയോ എടുത്ത് നിൽക്കുന്നല്ലാതെ ഞങ്ങൾക്ക് ഫുഡൊന്നും തരുന്നില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഉണ്ടായിരുന്നു, തീർന്നുപോയി.
അങ്ങനെ വാ വാ. എത്ര മണിയാകുമ്പോ എത്തും ഇവിടെ ഏകദേശം? ഒരു 4 മണിയാകുമ്പോ എത്തുവാ?
ഫ്രൈഡ് റൈസ് കാണും, പിന്നെ ബീഫ് കാണും,
ആ
ആ ഓക്കെ വാ.
ചിക്കൻ കുറച്ച് കാണും, പിന്നെ കപ്പയും മീനാണ് മെയിൻ.
ഓക്കെ, അപ്പം സായിയും സായിയുടെ കൂടെ സായി ഉണ്ട്, അഭിഷേക്
ഞങ്ങളുടെ കപ്പയും മീനാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ. കപ്പയും മീനും തന്നെ.
ഇന്നലെയായിരുന്നു നിൽക്കുന്ന വിളിച്ചിട്ട് മിസ് കോൾ ഞാൻ ഇവിടെ
ഉണ്ട്, ജാസ്മിൻ ഉണ്ട്,
അതെ.
എത്തിയാണ്. ഇന്നലെ കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പോ കപ്പ തപ്പി നടന്നിട്ട് കപ്പ കിട്ടുന്നില്ല.
അല്ല അഭിഷേക് ശ്രീകുമാർ, നമ്മുടെ ജാസ്മിൻ ഉണ്ട്, സ്നേഹ,
അച്ഛന്റെ 3 കടയിൽ
അപ്പൊ ഇന്ന് കപ്പ സെറ്റ് അല്ലേ?
പിന്നെ അഞ്ചാമത്തെ ആളാരായിരുന്നു? നന്ദുല്ലേ?
കപ്പ സെറ്റ്, കപ്പ ഞങ്ങളുടെ സ്പെഷ്യൽ കപ്പ മീൻ.
അവരെ അഞ്ചുപേരും കൂടെ ഒരു കാറിൽ വരുന്നുണ്ട്.
അൻസിഫ്, എന്ത് പറ്റി? വിൻചേട്ടൻ ഫുഡ് തരാത്തോണ്ടാണ് ഇങ്ങനെ?
ബാക്കി അപ്സരയും
അല്ല, അവനുണ്ട്, അവന് ഫുഡ്.
ചേട്ടന്റെ മില്ലറ്റ് കൊളാബ് എടുത്തു.
മില്ലറ്റ്.
എന്തായാലും നോക്കട്ടെ.
വിനോസ് മില്ലറ്റ്.
അതെ, എനിക്ക് മില്ലറ്റിന്റെ ഉപ്പുമാവ് പറഞ്ഞു.
ചേട്ടത്തിയാണ് പുതിയ ബ്രാൻഡ് അംബാസഡർ.
ജോണറിൻ സീസൺസ്, ജോണറിൻ സീസൺസ്. സിജോ അവിടെ നിൽപ്പുണ്ട്. ജോണറിൻ സീസൺസ്.
സ്ഥലം പറഞ്ഞു, സ്ഥലം പറഞ്ഞു.
ഇല്ല, ഞാൻ ചുമ്മാ എടുത്തു വെക്കുക, ഇപ്പൊ എടുത്തൊന്നുമില്ല. എന്താണ് സിജോയെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല മനുഷ്യനാണ്. എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല.
ശരി, പിന്നെ പിന്നെ സിജോ ഇനി തായ്ലാൻഡിൽ ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശിക്കുന്നു?
പിന്നെ അതില്ല, ഇല്ല, ഇനി തായ്ലൻഡ് ഇല്ല, മനസ്സിൽ ഇല്ല.
ഇല്ല, ഉറപ്പായിട്ടും വിടത്തില്ല. ആ ഇല്ല, തായ്ലാൻഡ് നമ്മൾ ഒരുമിച്ച് പോകത്തുള്ളൂ അല്ലേ?
അതെ.
ഹണിമൂൺ എവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഹണിമൂൺ ഞങ്ങൾ ഇപ്പം വന്നിരിക്കുന്നത് കാശ്മീരാണ്.
കാശ്മീർ. എന്താ കാശ്മീർ സെലക്ട് ചെയ്യാൻ കാര്യം?
കാശ്മീർ കുളവൊന്നും ഞങ്ങൾ
കൊളാബ് വന്നുകൊണ്ട് കാശ്മീർ എടുത്താ അല്ലേ?
ആ ഞങ്ങൾക്ക്
അല്ലാണ്ട് വേറെ
എത്ര ദിവസം ഉണ്ട് ഹണിമൂൺ കാശ്മീർ?
11-ന് പോയി 16-ന് വരും.
11-ന് പോയി 16-ന് വരും.
പോവല്ലേ?
ആ
അടുത്ത് അത് കഴിഞ്ഞിട്ട് മറ്റേ ഔട്ട്സൈഡ് ഇന്ത്യ
ബാലി ബാലി.
അടുത്ത കൊളാബ് വന്നില്ലേ ഞങ്ങൾക്ക്?
ബാലിയാണോ?
ബാലിയാ?
ബാലിയാ അല്ലേ? ഓ, ബാലി ഫെബ്രുവരി.
അത് ഫെബ്രുവരി.
ഞങ്ങളെല്ലാം
അത് കൊളാബാണോ?
അതും മറ്റേ കൂട്ടുകാരുടെ സംഭാവന.
ഞങ്ങൾ ഓരോ മാസം ഹണിമൂൺ പോകാൻ തീരുമാനിച്ചു.
എനിക്ക് വയ്യ, തകർക്കുള്ള പരിപാടിയാണ്.
കൊള്ളാൻ വരുന്നുണ്ട്.
ശരി ആയിക്കോട്ടെ, നമുക്ക് പൊളിച്ചേക്കാം.
അടുത്ത കൊളാബ് വരട്ടെ.
അതെ, പി എ വില വേണമെങ്കിൽ പറയാം.
വേണോ?
ഇത് കണ്ടിട്ട്
ഓ, PA PA.
PA വില വേണമെങ്കിൽ പറയാം. സെറ്റ് ചെയ്യാം.
കാശ്മീർ പോകാനും ബാലിക്ക് പോകാനൊക്കെ.
PA PA എന്ന് പറഞ്ഞിട്ട് PA PA.
അത് കാശ്മീർ അപ്പൊ എങ്ങനെയാ പോകുന്നത്? ഫ്ലൈറ്റിൽ എവിടം വരെ ഉണ്ട്?
കൊൽക്കത്ത വരെ പോയിട്ട് പിന്നെ അവിടുന്ന് വേറെ
അല്ല, JKയിൽ ഇതില്ലേ? കാശ്മീർ വരെ ഇല്ലേ?
ഇല്ല, രണ്ട് ഫ്ലൈറ്റ്.
ഇല്ലേ? ആണോ?
ആ,
ഓക്കെ ശരി. ആംബിയൻസ്
നല്ല അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നതല്ലേ?
ഇവിടെ വന്നിട്ടുണ്ടോ?
ഞങ്ങൾ സായിയായിട്ടൊരു വീഡിയോ ചെയ്ത് ഓർക്കുന്നല്ലേ?
ഓ, അത് ഇവിടെ ആയിരുന്നല്ലേ?
തായ്ലൻഡിൽ പോകുന്ന അത് ഇവിടെ വെച്ചിട്ട്.
അത് ശരി ശരി.
ആ,
അത് കൊള്ളാം.
ഇതെന്നല്ലേ സംഭവം?
നമ്മൾ ഇത് ആക്ച്വലി വെറുതെ ഇഷ്ടം പ്ലാസ്റ്റർ പാരീസ് ചെയ്ത് വെച്ചിരിക്കും, വെറുതെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
ലൈറ്റ് ഹൗസ് പോലെ. I think ഇവിടെ
പക്ഷെ ഇത് സ്ട്രോങ്ങാ.
ആ
ഇതും ഇരുമ്പാണ്. ഇതെല്ലാം ഇരുമ്പാ കേട്ടോ.
അതിൽ ഈ സിമെന്റ് വെച്ചിട്ട് എന്തോ സ്പ്രെഡ് ചെയ്തി.